നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ കണ്ണു നനപ്പിക്കുന്നവയാണ്. ഇസ്രായേലികൾ സ്ഥലത്തെ ജനങ്ങളോട് ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവർത്തികളും വേദനിപ്പിക്കുന്ന ഒന്നാണ്. തങ്ങൾ ചെയ്തു കൂട്ടുന്ന പ്രവർത്തികൾക്കാണ് തിരിച്ചടിയായി തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്തവരാണ് ഇസ്രായേലികൾ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എന്തെന്നാൽ, ഇസ്രായേലികളുടെ വംശഹത്യയിൽ പങ്കുചേർന്ന് അമേരിക്കയും ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനും ഫലസ്തീനിലെ അഞ്ച് നേതാക്കൾക്കെതിരെയും കുറ്റം ചുമത്തിയതായി യു എസ് നീതിന്യായ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസാണ് കുറ്റക്കാർ എന്നാണ് അമേരിക്കയുടെ വാദം. ഈ വർഷം ഫെബ്രുവരി ഒന്നിന് ഫെഡറൽ കോടതി ഹമാസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടിയുടെ രേഖകൾ പുറത്തുവിട്ടതോടെയാണ് ഈ നീക്കം. ഹമാസ് നേതാവ് യഹ്യ സിൻവാർ, ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ട നേതാവ് ഇസ്മായിൽ ഹനിയ, ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ദൈഫ്, മാർച്ചിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാർവാൻ ഇസ ഉൾപ്പെടെയുള്ള ആറ് പേർക്കെതിരെയാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ നശിപ്പിക്കാനും ഇസ്രായേൽ പൗരന്മാരെ കൊലപ്പെടുത്താനുമുള്ള ഹമാസിന്റെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഈ ആറു പേരാണ്. ആയുധങ്ങൾ, രാഷ്ട്രീയ പിന്തുണ, ഇറാൻ ഗവൺമെന്റിൽ നിന്നുള്ള ധനസഹായം എന്നിവയെല്ലാം ഇവർ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിൽ യു എസ് പ്രോസിക്യൂട്ടർമാർ ഇവർക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നെന്നും എന്നാൽ തലവൻ ഹനിയയെ പിടികൂടാനുള്ള ആലോചന ഉണ്ടായിരുന്നുവെന്നും റോയിറ്റേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിന് ഇറാന്റെയും ലെബനന്റെയും സാമ്പത്തിക സഹായവും ആയുധ കൈമാറ്റവും ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യു എസ് നീതിന്യായ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം കുറ്റവാളികൾ ആറു പേർ മരിച്ചവരോ ഒളിവിൽ കഴിയുന്നവരോ ആണെന്നും പറയുന്നുണ്ട്. യു എസിന്റെ കണക്ക് പ്രകാരം ഒക്ടോബർ ഏഴിന് നാൽപ്പതിലധികം അമേരിക്കക്കാർ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊലപ്പെടുത്തിയതായും നൂറുകണക്കിന് സാധാരണക്കാരെ തട്ടിക്കൊണ്ടുപോയതായും കുറ്റം ആരോപിക്കപ്പെട്ട ആറു പേരുടെ നേതൃത്വത്തിലാണെന്നും ഈ ആഴ്ചയിൽ തന്നെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ ആറു പേരെ കൂടി ഹമാസ് കൊലപ്പെടുത്തിയെന്നുമാണ് വാദം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനായി ഈജിപ്തുമായി ഖത്തറുമായും കൂടിച്ചേർന്ന് പുതിയ വെടിനിർത്തൽ കരാറും ക്യാപിറ്റി പ്രൊപ്പോസലും കൊണ്ടുവരുന്നതായി വൈറ്റ് ഹൗസ് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് യു എസിന്റെ നടപടിയെന്നും അൽ ജസീറ റിപ്പോർട്ടിൽ പറയുന്നു. ഹമാസിന്റെ നേതാക്കൾക്കെതിരെയുള്ള ഈ നടപടികൾ ഇപ്പോൾ നടക്കുന്ന വെടിനിർത്തൽ കരാറിലെ മധ്യസ്ഥതയിലുള്ള തങ്ങളുടെ പങ്കിനെ ബാധിക്കുമെന്ന് ബെയ്റൂട്ട് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥൻ റാമി ഖൗറ അൽ ജസീറയ്ക്ക് കൊടുത്ത മറുപടിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഹമാസിനെ കുറ്റക്കാരനാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ അതിന് ഇസ്രായേലിനുള്ള സമാന പങ്കാളിത്തം ഉന്നയിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നില്ലെന്നും ഖൗറി പറയുന്നുണ്ട്.